MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം 2024 ജൂൺ 24-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള എല്ലാ 12 രാശിക്കാരുടെയും സംപൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ 29-ാം തീയതി ബുധൻ തൻ്റെ സ്വരാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഈ ആഴ്ച ചന്ദ്രൻ മകരം, കുംഭം, മീനം, മേടം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി ഈ ആഴ്ചയുടെ അവസാനത്തോടെ, അതായത് 30-ാം തീയതി മുതൽ വക്രഗതിയിലാകുന്നതായിരിക്കും. അതുപോലെ ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ജൂൺ 29-ാം തീയതിക്ക് ഉദിക്കുന്നതുമായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് ഈ ആഴ്ച എന്തൊക്കെയാണ് ഫലങ്ങൾ നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ഈ ആഴ്ച നന്നായി പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കുകയുള്ളൂ. എങ്കിലും സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. യാത്രകളിൽ കുറച്ച് അസൗകര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഉറക്കക്കുറവും ടെൻഷനും കാരണം ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. എങ്കിലും ആഴ്ചയുടെ അവസാനമാകുമ്പോഴേക്കും സ്ഥിതികൾ മാറിക്കിട്ടുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലം ആകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനം വ്യവസായ സംബന്ധമായി ടൂറുകളും മറ്റും ചെയ്യേണ്ടി വരും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഈ ആഴ്ച നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും.
ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ഈ ആഴ്ച ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഡെയിലി ഇൻകം നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ പൊതുവെ മെച്ചപ്പെടുന്നതായിരിക്കും. നേരത്തെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളിൽ നിന്നും നല്ല പ്രോഫിറ്റുകൾ ലഭിക്കുന്നതാണ്. പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് കോംപ്രമൈസ് ആകുന്നതായിരിക്കും. കരിയറിലുള്ള സ്ത്രീകൾക്ക് ഈ ആഴ്ച ശുഭകരമായിരിക്കും. ഓഫീസിൽ നിങ്ങളുടെ കാര്യങ്ങൾ കാരണം പ്രശംസകൾ ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അതുപോലെ പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. ഈ ആഴ്ച മിഥുനം രാശിക്കാരുടെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതായിരിക്കും. ഉപരിപഠനത്തിനായോ കരിയർ സംബന്ധമായോ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് ചില പ്രധാനപ്പെട്ട റെസ്പോൺസിബിലിറ്റികൾ ലഭിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് വർദ്ധിപ്പിക്കുന്നതുമായിരിക്കും. പ്രൊമോഷനോ ട്രാൻസ്ഫറോ ലഭിക്കാനോ സാധ്യതകളുണ്ട്. ഈ ആഴ്ച യാത്രകളും മറ്റും ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ചില ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഈ ആഴ്ച റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. ഈ ആഴ്ചയിൽ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. ഈ ആഴ്ച കരിയറിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. എങ്കിലും അല്പം കൂടുതൽ പരിശ്രമം ചെയ്ത് അതെല്ലാം തന്നെ സമയത്ത് ചെയ്തു തീർക്കുന്നതുമായിരിക്കും. അത് കാരണം മേലധികാരികളുടെ പ്രീതിയും ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. മറ്റുള്ളവർ പറയുന്നത് കേട്ട് എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. ഈ ആഴ്ച ചിലവുകൾ കൂടുന്നത് കാരണം അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതകളുണ്ട്. എങ്കിലും ആരോടും കടമെടുക്കാതെ ഈ സമയം മാനേജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ അനാവശ്യ ചിലവുകളും ഒഴിവാക്കണം.
ഈ ആഴ്ച കുടുംബത്തിൽ ആരുടെയെങ്കിലും ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരുന്നതും അത് നിങ്ങളെ അപ്സെറ്റാക്കുന്നതുമായിരിക്കും. നിങ്ങൾക്കും ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ ഈ ആഴ്ച പുനരാരംഭിക്കുന്നതും അത് പൂർണ്ണമാക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹകരണവും ലഭിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകും. ഓഫീസിലെ അന്തരീക്ഷം നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. സഹപ്രവർത്തകരുമായും ബോസുമായും എല്ലാം നല്ല സഹകരണത്തിലായിരിക്കും ഈ സമയം ചിലവഴിക്കുന്നത്. ഈ ആഴ്ച സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാകുന്നതായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. ഈ ആഴ്ച ദൂരയാത്രകളും മറ്റും ചെയ്യുവാനും സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാർ ഈ ആഴ്ച ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. ഓഫീസിലും മറ്റും വളരെ ശ്രദ്ധാപൂർവം വേണം ജോലി ചെയ്യുവാൻ. പ്രത്യേകിച്ചും തെറ്റുകളും മറ്റും വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഒരു കാര്യം ചെയ്തു തീർത്തതിന് ശേഷം വേണം മറ്റൊരു കാര്യം ആരംഭിക്കുവാൻ. ഓഫീസിലെ അന്തരീക്ഷം അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉള്ളതാകുവാൻ സാധ്യതകളുണ്ട്. സീനിയേഴ്സുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാനസിക സമ്മർദ്ദവും അല്പം കൂടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കുടുംബത്ത് ആരുടെയെങ്കിലും ആരോഗ്യത്തിൽ പ്രശ്നം വരുന്നത് കാരണം അല്പം ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് വാഹനവും മറ്റും സൂക്ഷിച്ചു വേണം ഓടിക്കുവാൻ. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. ദാമ്പത്യ ജീവിതത്തിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ദമ്പതികൾ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്.
ഈ ആഴ്ച തുലാം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും അതിനാൽ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉചിത സമയമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതാണ്. ഇതിനുവേണ്ടി ഏതെങ്കിലും വിശേഷ വ്യക്തിയുടെ സഹായവും ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്നവർക്ക് പുതിയ ടെൻഡർ ലഭിക്കുവാനോ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളോ ഇൻ്റർവ്യൂവോ മറ്റുമുണ്ടെങ്കിൽ അതിന് അനുകൂല സമയമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് സമയം അനുകൂലമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചില വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാകുമെങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് കുടുംബസമേതം യാത്രകളും മറ്റും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ഈ ആഴ്ച അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് വിചാരത്തോടെ ചെയ്യുന്നതിനാൽ അതെല്ലാം തന്നെ വിജയിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും വരുമാനം വർദ്ധിക്കുന്നതുമായിരിക്കും. മാർക്കറ്റിൽ നല്ല റെപ്യൂട്ടേഷനും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സ് ഈ സമയത്ത് പരാജയപ്പെടുന്നതായിരിക്കും. ഈ ആഴ്ച വൃശ്ചികം രാശിക്കാർക്ക് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. ഇത് ലോട്ടറി, ഇൻഷുറൻസ്, ഷെയർ മാർക്കറ്റ്, കുടുംബസ്വത്ത് എന്നിവയിൽ നിന്നോ അതൊന്നും അല്ലെങ്കിൽ കടം കൊടുത്തതും കിട്ടത്തില്ല എന്ന് വിചാരിച്ച പൈസയും ആകാം. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. ചില വിശിഷ്ട വ്യക്തികളുമായി കോണ്ടാക്റ്റ് ഉണ്ടാകുന്നതും അത് പിന്നീട് ബിസിനസ്സിൽ പല രീതിയിലും പ്രയോജനപ്പെടുന്നതുമായിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതാണ്.
ബ്ലോക്കായി കിടക്കുന്ന പൈസ ഈ ആഴ്ച റിലീസാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും വിജയം ലഭിക്കുന്നതാണ്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുള്ളതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടായിരിക്കണം. ഭക്ഷണപാനീയങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. ഈ ആഴ്ച സുഹൃത്തുക്കളുടെ സഹായത്തോടെ പല കാര്യങ്ങളിലും വിജയം കൈവരിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് ലെവലിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഈ ആഴ്ച സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ യോഗങ്ങളും കാണുന്നുണ്ട്. ബിസിനസ് വരുമാനം വർദ്ധിക്കുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിലും മറ്റും പങ്കെടുക്കുന്നതുമായിരിക്കും. ഭൂമി, ഭവനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ ഈ ആഴ്ച സാധിക്കുന്നതായിരിക്കും. ഈ ആഴ്ച ഇടയ്ക്കിടയ്ക്ക് ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ പുലർത്തണം. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വിവാഹബന്ധത്തിലാകുവാൻ ശുഭസമയം ആണിത്. കുടുംബാംഗങ്ങളുടെ അനുമതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച ശുഭകരമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതാണ്. തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതും അതെല്ലാം തന്നെ പൂർണ്ണമാകുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. സാമ്പത്തികപരമായി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ബിസിനസ്സിൽ വരുമാനം സാമാന്യമായിരിക്കും. അതിനാൽ ഈ ആഴ്ച അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി തമാശയും മറ്റും പറയുന്നത് ഒടുവിൽ സീരിയസ് ആകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കഴിയുന്നതും സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് ഈ സമയത്ത് നല്ലതായിരിക്കും. മറ്റുള്ളവർ നിങ്ങളുടെ മേൽ ചില കുറ്റാരോപണങ്ങൾ ഉന്നയിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളെ വിവേകപൂർവം നേരിട്ടാൽ എല്ലാം ശുഭകരമായി തീരുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്.
മീനം രാശിക്കാർക്ക് ഈ ആഴ്ച ആരോഗ്യ സംബന്ധമായി പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് കാരണം ആശുപത്രിയിലും കയറിയിറങ്ങേണ്ടി വരും. അതിനുവേണ്ടി ചിലവുകളും കൂടുതൽ ചെയ്യേണ്ടി വരും. എങ്കിലും സാമ്പത്തിക സ്ഥിതികൾ നല്ലതായതിനാൽ പൈസ ഒരു പ്രശ്നമല്ല. പക്ഷേ ശരീരത്തിന് കഷ്ടതകൾ അനുഭവപ്പെടുന്നതായിരിക്കും. കരിയറിലുള്ളവർക്ക് ജോലിയിൽ അലസത വരുന്നതാണ്. അവധിയെടുത്ത് വീട്ടിലിരിക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങാനോ മറ്റും തോന്നുന്നതായിരിക്കും. പക്ഷേ ഈ വക ചിന്താഗതികൾ ഉപേക്ഷിച്ച് കരിയറിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ബിസിനസ് ചെയ്യുന്നവർ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ ആഴ്ച പണമിടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. അപരിചിതരുമായി ഡീലിങ്ങുകൾ ചെയ്യുമ്പോൾ ചതിവ് പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ ആഴ്ച ചിലവുകൾ ചുരുക്കി പൈസ സേവ് ചെയ്യുന്നത് വരും സമയത്ത് പ്രയോജനപ്പെടുന്നതായിരിക്കും. വിദ്യാർത്ഥികളിൽ പഠന സംബന്ധമായി അലസത വരുവാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കിയാൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയുള്ളൂ. ദാമ്പത്യ ജീവിതം സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. ഇതാണ് ഈ ആഴ്ചയിലെ നിങ്ങളുടെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.